ആ, ദിയ ഇപ്പിങ്ങെത്തും, താൻ പോയിക്കോ.
എടോ, എനിക്ക് കുറച്ച് തിരക്കായതുകൊണ്ടാ, താനൊന്നും വിചാരിക്കല്ലേ.
ആ, താൻ പോയിക്കോ, കുഴപ്പമില്ല. I will manage.
Show
Sure.
ഒരു മിനിറ്റ്. എടോ, താൻ ഈ ബാഗൊന്ന് കയ്യിൽ വെക്കണം. എൻ്റെ കുറച്ച് പഴയ കേസ് ഫയൽസാ, ഞാൻ ചെന്നൈയിൽ നിന്ന് വന്നിട്ടെടുത്തോളാം.
എന്തേ?
ഇനി ഓഫീസിൽ കയറി എൻ്റെ ഫ്ലൈറ്റ് മിസ്സാവും.
ഏതാടോ ചെന്നൈയിലെ കേസ്?
ആ സിനിമാ നടിയുടെ ഡൈവേഴ്സ് കേസ് നാളെ അപ്പിയർ ചെയ്യണം.
ആ ആ വന്നല്ലോ.
Hi uncle.
Hi, പോയി വന്നിട്ട് കാണാം, flight ടൈമായി.
Okay, see you.
എന്നാ ശരി.
ഓക്കെ, കാണാം.
ആ
പോ അച്ഛാ.
പോവാം.
ഇവിടെ വേറെ ആർക്കും ബിസിനസ് ചെയ്യണ്ടേ? എല്ലാം അവൻ മാത്രം അങ്ങ് തീരുമാനിച്ചാൽ മതിയാ? ഞങ്ങളുടെ അപ്പന്മാർ ഒരുമിച്ച് നടത്തിയ ബിസിനസ്സാ. അവനുള്ളതും എനിക്കുള്ളതും വെവ്വേറെ എഴുത്താന്നല്ലേ. പിന്നെ ഗുണ്ടായിസം കാണിച്ച് എല്ലാം ഒറ്റയ്ക്ക് അങ്ങ് ഒലത്താന്ന് കരുതിയാ അത് നടക്കില്ല. ഡിസ്റ്റിലറിയാണ് എനിക്ക് ആകെ ലാഭമുള്ള ഒരു ബിസിനസ്. അതവൻ എഴുതി കൊടുക്കുന്നത് പോയിട്ട് ഒരു ഷെയർ പോലും ഞാൻ അവന് കൊടുക്കില്ല.
സേ മിസ്റ്റർ മാർട്ടിൻ, ഇതൊന്നും എന്നോട് പറയേണ്ട കാര്യങ്ങളല്ല. I am only his lawyer. എന്നോട് മാറിന പേപ്പർ കാണിക്കാൻ പറഞ്ഞു, സൈൻ ചെയ്ത് മേടിക്കാൻ പറഞ്ഞു. That's all. ബാക്കിയൊക്കെ നിങ്ങൾ തമ്മിലായിക്കും.
എനിക്ക് ആരോടും സംസാരിക്കേണ്ട കാര്യമൊന്നുമില്ല. You can go now.
ആ ഓക്കെ മാർട്ടിൻ, നിങ്ങൾ നേരിട്ട് എഡ്ഗറുമായി സംസാരിക്കുക, എന്നിട്ട് ഞാൻ വരാം.
ഓ, അപ്പോൾ വക്കീലിന് ഉറപ്പാണ് ഞാൻ ഒപ്പിടുന്നു. അത് നടക്കില്ല.
Okay, see you Martin.
ഉം. ഉം.
Edgar, അവൻ സൈൻ ചെയ്യില്ല എന്നാ പറയണത്. He's very adamant.
Bro, ഐറ്റം കണ്ട മച്ചാനെ, വിന്റേജാണ്. നീ പിക്കടി വാ, നീ വണ്ടി എടുപ്പിക്കണ. ആ പോണല്ലേ.
ഏയ്! വണ്ടിരാ, വണ്ടിരാ.
ഇത് ഏതാണ് ഈ ഡൂളി? ഇവിടെ കണ്ടിട്ടില്ലല്ലോ. ആ ഒന്ന് നിർത്താപ്പാ. അതൂരി ഒന്ന് നിർത്തോ, ഒന്ന് കാണിച്ചോ.
കേറ്റിവിട്, കേറ്റിവിട്, കേറ്റിവിട്.
ഇത് ഏതാ?
നീ അങ്ങോട്ടും കൊണ്ടുവരാ. വാടാ. പിടി വെച്ചാ. അവന് വിടരുതളിയാ.
എന്നടാ
ഇഞ്ചടാ.
ചേട്ടാ പൊക്കള പൊക്കള. അയ്യോ, നിന്നോട് ദൈവം ചോദിക്കണം.
ഹായ്, പുതിയ ഷെഫാണല്ലേ? Get me a coffee. ആഹാ, നീ നോവലൊക്കെ വായിക്കാൻ തുടങ്ങിയോ Marty?
ഞാൻ സൈൻ ചെയ്യില്ല Edgar.
Marty, let me talk to you. ഞാനാദ്യം പറയട്ടെ, നീ ആ എഗ്രിമെന്റ് വായിച്ചോ? നീ വായിക്ക്, നിനക്കും ഗുണമുള്ള കാര്യം. I give you twenty percentage profit. എനിക്ക് എയ്റ്റി പെർസെൻറ്റേജ് മതി.
കോമഡിയാണോ?
ഇതാണ് ഞാൻ സീരിയസ് ആയിട്ടാണോ കോമഡിക്കാണോ എന്ന് പലപ്പോഴും പലർക്കും മനസ്സിലാവാറില്ല. സൈൻ it Martin, എനിക്ക് പോയിട്ട് ഒരുപാട് ജോലിയുണ്ട്.
തിരക്കാണോ? നീ ആദ്യം കാപ്പി കുടിക്ക്.
ആയുധത്തിന്റെ മൂർച്ചയിലല്ല കാര്യം.
അതുപയോഗിക്കുന്ന രീതിയിലാണ്. ചങ്കൂറ്റമുള്ള ഒരുത്തനുമില്ലല്ലോടാ മാർട്ടി ഇതിന്റെ കൂടെ. ഇനി എഡ്ഗറിനുള്ളത് എഡ്ഗറിന്, മാർട്ടിക്കുള്ളതും എഡ്ഗറിന്. വക്കീൽ വരും.
ഉം, ഉം. ഒരു മാറ്റവും ഇല്ല.
എടുക്കട്ടെ?
വിടുവച്ച, ഇതിന് വീട്ടിലൊന്നും കൊടുക്കൂലേ?
ഹായ്, ഓഫീസിലേക്കാണോ?
ഹായ്.
കേറിക്കോ.
ഓഫീസ് വരെ. ആ, ദിയ ഇന്നും സിനിമയ്ക്കാണോ?
ഉം. അതെ.
ഓ, പ്രിയയുടെ കൂടെ ആയിരിക്കും അല്ലേ?
യെസ്. ഹായ് പ്രിയ, നീ തിയേറ്ററിലെത്തിയോ?
ആ ഹീറോ മിൽഗയാ.
ഏതാ പടം? ആ മസിലുള്ള നായകനല്ലേ?
ആ അത് തന്നെ.
എന്നാ ഞാനില്ല. എനിക്ക് ഈ മസിൽ നായകന്മാരെ കാണുന്നതേ ഇഷ്ടമല്ല. ആ ദുൽഖറിന്റെ പടത്തിന് ടിക്കറ്റ് ഉണ്ടെങ്കിൽ ഞാൻ വരാം.
നീ വാ, നമുക്ക് നോക്കാം.
Okay, bye. പേടിച്ചു പോയോ?
ആ
ഡ്രൈവ് ചെയ്യുമ്പോ നമ്മുടെ കൺട്രോൾ പോവരുത്.
ഓക്കെ.
യെസ് പ്രിയ.
എടി, പടത്തിന്റെ പരിപാടി ക്യാൻസലായി. നമ്മുടെ ശില്പയുടെ സർജറി ഇന്നാ. ബ്ലഡ് വേണമെന്ന് പറഞ്ഞ് വിളിച്ചിരുന്നു. B positive. നിന്റെ ഗ്രൂപ്പ് ഏതാ?
ഓ, ഞാൻ എ ബി പോസിറ്റീവ്.
ആ
എടി, ബി പോസിറ്റീവ് ബ്ലഡ് ഗ്രൂപ്പുകൾ ആരെങ്കിലും പരിചയമുണ്ടെങ്കിൽ നീ അവരെയും കൂട്ടി ഹോസ്പിറ്റലിലേക്ക് വാ. ഞാൻ അവിടെ ഉണ്ടാവും.
ആ ഓക്കെ. ബി പോസിറ്റീവ് ഉള്ള ആരെങ്കിലും ഉണ്ടോ?
I am positive cause my blood is B positive.
ആ ഉണ്ട്.
സുനേട്ടാ, പുതിയ വല്ലതും കിട്ടിയണ്ടാ? അതൊക്കെ എൻ്റെ അടുത്തുണ്ട്. വേറെ
കാപ്ര വന്നേ.
ഹായ്.
ഹായ്.
എടാ വണ്ടി കയറ്. B positive.
Tour പണിയിരിക്കുമല്ലേ? Tour
പോവാം.
ഓക്കെ.
ആസ്പത്രിയോ?
ആ ഇവിടെയാണോ?
ആ അതെ,
എന്താ ഇവിടെ?
നീ വാ.
ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ.
Okay okay,
എന്താ ഇവിടെ പരിപാടി?
നീ വാ, പറയാം.
ഏ ആ ഏ
ഹേ,
ആ ആ എന്തായി?
ഏ
സർജറിക്ക് കയറ്റി ബ്ലഡ് വേണ്ടി വരുന്ന പറഞ്ഞേ. ആളെ കിട്ടിയോ? ആ എന്നാ വാ.
ഏ
വാ.
ബ്ലഡാ? ഓ ഓ കേട്ടോ അമ്മേ, എൻ്റെ തല ചെറുതായിട്ട് കറങ്ങണം തോന്നുണ്ടാ. ഇത് ഓറഞ്ച് തന്നെ.
അത് വേണ്ട, നീ ബണ്ണ് കഴിക്ക്.
ബണ്ണെന്റെ പട്ടിക്ക് വേണം. ഇത് ഓറഞ്ച് തന്നെടാ.
അത് തീർന്നു.
ഓ പുറത്തെണ്ടി. ഓ കയ്യും.
ഡാ, നീ വലിയവനാടാ. ഒരു പരിചയമില്ലാത്ത ഒരു കുട്ടിക്ക് വേണ്ടിയല്ലേ നീ നിന്റെ ചോര കൊടുത്തേ?
ആ പെണ്ണിന്റെ പേരെന്താണ് പറഞ്ഞത്?
ഇത് പേരാ ഷീലു.
പേര് ആ ഷീലു.
അപ്പൊ ഈ ഷീലുവിന്റെ ശരീരത്തിൽ ഇനി എന്റെ ചോരയായിരിക്കും ഓടണത്. ഏ
പിന്നെ
അപ്പൊ ഈ ഷീലുവിനെ അറിയാമോ അവക്ക് എന്റെ ചോര കൊടുത്തേക്കണത്?
അത് രോഗി അറിയേണ്ട കാര്യമില്ലല്ലോ.
പിന്നെ ഞാനിപ്പോ ആരെ ബോധിപ്പിക്കാൻ വേണ്ടിയാണ് ചോര കൊടുത്തേക്കണത്?
ഛേ ഛേ എടാ, ഇങ്ങനെ ഒരു നല്ല കാര്യം ചെയ്തിട്ട് നമ്മൾ തിരിച്ചൊന്നും പ്രതീക്ഷിക്കാൻ പാടില്ല.
ആ പാടില്ലല്ലേ? അങ്ങനെ പ്രതീക്ഷിച്ച് കഴിഞ്ഞാൽ എന്റെ നന്മ പോവല്ലേ അല്ലേ?
ആ
എന്നാലും അവളത് കാണാൻ പറ്റൂടാ?
കാണാനൊന്നും പറ്റില്ല, പാവം I C യുലാ.
ഏ
ദാ ഈ ജ്യൂസ് കുടിച്ചിട്ട് പോക്കോളൂ. ഇപ്പൊ തലകറക്കമൊന്നുമില്ലല്ലോ?
ഇല്ല സിസ്റ്റർ, ആ കൊച്ചിനെങ്ങനെയുണ്ട് സിസ്റ്ററെ?
ആ ഏ ഇപ്പൊ കുഴപ്പമൊന്നുമില്ല.
ആണല്ലേ, കുഴപ്പമില്ലടാ.
ആ
Tom, she's fine no.
ആണോ?
കുഴപ്പമൊന്നുമില്ല. ഫ്രണ്ടിന്റെ ബ്ലഡ് വേണ്ടി വരില്ല.
ഏ
ഹേയ്, അതൊന്നൊരു കുഴപ്പമില്ല.
കുഴപ്പമില്ലേ?
Tom, thank you so much.
എന്തിന്?
വിളിച്ചപ്പോ ടോം വന്നല്ലോ.
It's okay, any time. അല്ലടാ,
കൊട പൊന്നെ.
ദിയ പോവാം
ആ ആ ആ ടോം, ഞങ്ങളൊന്ന് ഹോസ്റ്റലിലേക്ക് പോവാ. അവളുടെ കുറച്ച് ഡ്രസ്സ് എടുക്കാനുണ്ട്.
ഓക്കെ ഓക്കെ, ഞങ്ങൾ ഇറങ്ങാറായി. വാടാ.
ആ ഇറങ്ങാ.
ഓക്കെ,
പോവാം.
എടാ ഈ എടുത്ത ബ്ലഡ് തിരിച്ചു കിട്ടിയല്ല.
വാ.
ഏ കുഴപ്പമില്ലേ?
അത് കുഴപ്പമില്ലടാ, നീ വാ.
എടാ എന്റെ ബ്ലഡ് അല്ലേ എടുത്ത്? ടാ ഈ കത്തോല് പോണുണ്ടോ?
Once again thanks Tom.
It's okay.
ഞാൻ ടോമിനെ വിളിച്ചോളാം.
ആ വിളിച്ചോളൂ വിളിച്ചോളൂ.
Okay, bye.
Bye bye
Bye.
അല്ല
bye. ഓ,
ഇപ്പൊ ചിക്കൻ മുഴുവൻ നിനക്കും ബില്ലെനിക്കും. രണ്ടു ബ്ലഡ് എടുത്തിട്ട് പത്ത് രൂപ ഫ്രൂട്ട് തന്നേക്കണം വേണ്ടികൾ. ഏ അമ്മ അവിടെ മൂക്കിലൂടെ പഞ്ഞി.
അവളെന്നെ വിളിക്കാന്ന് പറഞ്ഞു. ഏ
നീ എന്നെ നമ്പർ കൊടുത്താ?
ഏ
ഇല്ലല്ല, അറിയാം നീ കൊടുക്കൂല.
നമ്പറ്. ആ വണ്ടി എടുക്ക്.
ഏത് വണ്ടി?
വണ്ടി ഇല്ലല്ലേ?
വണ്ടി ഞാൻ പറയട്ടെ, മനുഷ്യൻ ദേഷ്യം വരുന്ന സമയത്ത് വണ്ടി കിട്ടി ഇങ്ങോട്ട് തന്നെ ഇങ്ങോട്ട് ഓൻ്റെ ഒരു പൊട്ടം കളി.
നമുക്ക് ഓട്ടോക്ക് പോവാം. വാ.